നമസ്കാരം. പതിരും കതിരും. കാര്യക്കാരൻ നമ്പൂരിശൻ വാര്യപ്പെണ്ണിന് ഉടുപ്പാൻ കൊടുത്തുവെന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയിട്ടുണ്ട്. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. K surendran വല്ലതും വെച്ചു നീട്ടിയാൽ കൈനീട്ടി വാങ്ങാൻ മടിക്കുന്നവരും ഇവിടെയൊക്കെ ഉണ്ട്. ഉടുക്കാനും തിന്നാനും കൊടുത്താൽ ആരെങ്കിലും കൂടെ നിൽക്കുന്ന കാലമൊക്കെ കഴിഞ്ഞുവെന്ന് സുരേന്ദ്രന് അറിയില്ല. സ്വന്തം നിലപാടുകൾ ചാനലിൽ വന്ന് സധൈര്യം പറഞ്ഞപ്പോഴൊക്കെ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിട്ടയാളാണ് sreejith panicker എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ. bjp നേതാക്കന്മാർക്ക് പോലും സാധാരണ മനുഷ്യനെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയാതെ പോയ കേന്ദ്ര നയങ്ങൾ മുതൽ പൗരത്വ നിയമവും കർഷക പ്രക്ഷോഭവും വരെ വടിവൊത്ത ഭാഷയിൽ വ്യക്തമാക്കി കൊടുത്തയാളാണ് sreejith panicker. ഇന്ധനവിലയെ ന്യായീകരിക്കാനായി മുൻപൊരിക്കൽ കേന്ദ്രമന്ത്രി v muraleedharan പറഞ്ഞ വ്യാഖ്യാനങ്ങൾ നമ്മൾ കേട്ട് അന്തം വിട്ടതാണ്. പറഞ്ഞതെന്താണെന്ന് അദ്ദേഹത്തിനും കേട്ടവർക്കും ഇന്നുവരെ മനസ്സിലായിട്ടില്ല. ഇത്രയും കാലമായിട്ടും k surendran വാക്കുകൾക്ക് ആരെങ്കിലും കാതു കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. കാരണം കാതിൽ തങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയവും അദ്ദേഹം ഇന്നോളം പറഞ്ഞിട്ടില്ല. സംഘപരിവാറുകൾക്കും bjp പ്രവർത്തകർക്കും ആത്മവിശ്വാസവും ആനന്ദവും ഉണ്ടാക്കുന്ന വാക്കുകളിലൂടെ ചാനൽ ചർച്ചകളെ സജീവമാക്കിയ sreejith panicker surendran ഒരു പേര് നൽകി, കള്ളപ്പണിക്കർ. എ എൻ ഷംസീർ സ്പീക്കർ പദവിയിലെത്തും മുമ്പ് ഒരു ചാനൽ ചർച്ചയിൽ പണിക്കരെ വിളിച്ചത് വാനനിരീക്ഷകൻ എന്നായിരുന്നു. അതിനു മുമ്പ് മുഹമ്മദ് റിയാസ് മ്ലേച്ഛമായ വാക്കുകൾ കൊണ്ട് പണിക്കരെ ആക്ഷേപിച്ചതും മറന്നിട്ടില്ല. വിഷപ്പട്ടികൾ കുരയ്ക്കുന്നുവെന്ന് വരെ ഒരു ചർച്ചയിൽ അദ്ദേഹം പറയുകയുണ്ടായി. അവരൊക്കെ ശത്രുത കാണിക്കുന്നത് sreejith panicker ഒരു പിണറായി വിരുദ്ധനായതുകൊണ്ടാകാം. പകരം k surendran എന്തിനാണ് പണിക്കരോട് കലിപ്പിക്കാനിറങ്ങിയത്? സ്വന്തം ശത്രുവിനെ തെരഞ്ഞെടുക്കാൻ പോലുമുള്ള രാഷ്ട്രീയ ഗുണം ഈ നേതാവിന് ഇല്ലാതെ പോയോ? കെ-റെയിലും കെ ഫോണും പോലെ പിണറായി വിജയന്റെ ഒരു സ്വപ്ന പദ്ധതിയാണെന്ന് k surendran. കോൺഗ്രസുകാരെ വിമർശിക്കുന്ന ഊറ്റത്തോടെ സുരേന്ദ്രൻ ഇന്നോളം പിണറായി വിജയനെ വിമർശിച്ചിട്ടില്ല. അതിന് കാരണം പലതുണ്ടെന്ന് ഈ പണിക്കർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആക്രി നിരീക്ഷകനെന്നും കള്ളപ്പണിക്കരെന്നും ശ്രീജിത്തിനെ വിശേഷിപ്പിക്കുന്ന ഉള്ളിയേരി സുരേന്ദ്രന്റെ പ്രഖ്യാപിത ശത്രുക്കൾ ഒരിക്കലും സി പി എമ്മുകാരോ കോൺഗ്രസ്സുകാരോ അല്ല. മീഡിയ വണിനോ റിപ്പോർട്ടർ ചാനലിനോ ഒന്നും സുരേന്ദ്രനെ വിമർശിക്കാൻ താല്പര്യവുമില്ല. അവർ പച്ചയ്ക്ക് തിന്നാൻ കൊതിക്കുന്നത് സുരേഷ് ഗോപിയെയും ഷാജൻ സ്കറിയയെയും പണിക്കരെയുമൊക്കെയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം ഒരേപോലെ സ്വപ്നം കാണുന്നവരാണ് പിണറായി വിജയനും സുരേന്ദ്രനും. ഒരാൾക്ക് കെട്ടിവച്ച കാശ് പോയി, മറ്റേയാൾക്ക് പത്തൊൻപത് സീറ്റും പോയി. തുല്യ ദുഃഖിതരാണ് രണ്ടുപേരും. പക്ഷേ സുരേന്ദ്രൻ അഭിമാനിക്കാൻ വകകൾ ഉണ്ടായിരുന്നു. മൂന്ന് മണ്ഡലങ്ങളിലെ മുന്നേറ്റം തൻ്റെ സംഭാവനയാണെന്ന് സുരേന്ദ്രന് ഞെളിയാം. പക്ഷേ തൃശ്ശൂരിൻ്റെ ക്രെഡിറ്റ് പണിക്കരെടുത്ത് സുരേഷ് ഗോപിക്ക് തന്നെ നൽകി. അതാണ് സുരേന്ദ്രനെ വല്ലാതെ ചൊടിപ്പിച്ചത്.
സുൽത്താൻ ബത്തേരിയെ ഗണപതി വട്ടമാക്കാൻ ശ്രമിച്ച സുരേന്ദ്രന്റെ വിവരദോഷത്തിന്റെ ഫലം മറ്റു സ്ഥാനാർത്ഥികളും അനുഭവിച്ചുവെന്നാണ് പണിക്കർ തുറന്നടിച്ചത്. തന്നെ കള്ളപ്പണിക്കരാക്കിയ സുരേന്ദ്രന് sreejith panicker തൊലി കളഞ്ഞ ഉള്ളി നീട്ടിയതോടെ സുരേന്ദ്രന് ക്ഷീണമായി, കണ്ണുകൾ നിറഞ്ഞു. പാർട്ടിയിൽ പദവി തരാമെന്ന് പറഞ്ഞ് ക്ഷണിച്ചപ്പോൾ പണിക്കർ കള്ളപ്പണിക്കരാണെന്ന് മനസ്സിലായില്ലേ എന്നായിരുന്നു ശ്രീജിത്തിന്റെ ചോദ്യം. നോക്കണേ, സുരേഷ് ഗോപി കാരണം എയറിലായ പലരുണ്ട്. പക്ഷേ bjp യുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ആകാശമാർഗത്തിലായതാണ് ഏറെ അത്ഭുതം. സുൽത്താനെ ഗണപതിയാക്കാനല്ല സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ചത്. അദ്ദേഹത്തിൻ്റെ അജണ്ട വികസനവും മനുഷ്യനോടുള്ള കരുതലുമായിരുന്നു. ശ്രീജിത്ത് ചോദിച്ച ഒരു ചോദ്യത്തിന് ഇപ്പോഴും സുരേന്ദ്രന് മറുപടിയില്ല. എങ്ങനെയാണ് ഒരു എം പി വിചാരിച്ചാൽ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുക? തൃശ്ശൂരിലെ ജയത്തിൽ പങ്കൊന്നുമില്ലാത്ത സുരേന്ദ്രൻ എട്ടുകാലി മമ്മൂഞ്ഞാകാൻ ശ്രമിക്കുന്നുവെന്നും പണിക്കർ വിമർശിച്ചു കളഞ്ഞു. തൻ്റെ സ്വപ്നങ്ങളൊക്കെ വീണുടയുന്നതിൻ്റെ ഒരു സങ്കടമുണ്ട് സുരേന്ദ്രന്. അത്രയ്ക്ക് മോശം സമയമാണിപ്പോൾ. കയ്യിൽ കിട്ടുന്നത് വായിലെത്തില്ല എന്നതാണ് അവസ്ഥ. ഒരർത്ഥത്തിൽ ആളുകളോട് പെരുമാറുന്നതിൽ ഒരു വഴക്കവുമില്ലാത്ത നേതാവാണ് ഈ k surendran. ശരീരഭാഷ കൊണ്ടും മാധ്യമങ്ങളോടുള്ള പെരുമാറ്റ ശൈലി കൊണ്ടും പിണറായി വിജയനെ അനുകരിക്കുകയാണ് അദ്ദേഹവും. സി പി എമ്മുകാർ നൽകിയ സംഘിപ്പട്ടം ഈ സംഭവത്തോടെ ഒഴിഞ്ഞുപോയതിൽ പണിക്കർക്ക് സമാധാനിക്കാം. ഇത്രയും കാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടും ഗണപതിവട്ടം ജിക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത ആരാധക വൃന്ദവും ഫോളോവേഴ്സുമുണ്ട് sreejith panicker. അന്യൻ കൊടുക്കുന്ന ക്യാപ്സൂളും വിഴുങ്ങിയുള്ള ചാവേർപ്പണിയല്ല ശ്രീജിത്തിൻ്റേത്. തനിക്ക് ഡിഫെൻഡ് ചെയ്യാനുള്ള ഔഷധക്കൂട്ടുകൾ സ്വയം ഉണ്ടാക്കുകയാണ് അദ്ദേഹം. സുരേന്ദ്രന് എതിർത്ത് തോൽപ്പിക്കാനും പറഞ്ഞു ജയിക്കാനും കഴിയാത്ത ബൗദ്ധിക നിലവാരമാണ് sreejith panicker. ഒരാനയുടെ പിൻകാലിൽ നിങ്ങൾക്ക് പിടുത്തം കിട്ടുകയും ആന എന്നിട്ടും ഓടാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഓടാൻ അനുവദിക്കുന്നതായിരിക്കും ബുദ്ധി. ഇത്തരം തിരിച്ചറിവ് കൂടിയാണ് രാഷ്ട്രീയമെന്ന് സുരേന്ദ്രൻ അറിയണം. നന്ദി.